Hi friends, welcome to Crisil. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ടാം മത്സരം കാൺപൂരിലെ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ വിജയിച്ച ഇന്ത്യ വളരെയധികം കോൺഫിഡൻസുമായിട്ടാണ് രണ്ടാം മത്സരത്തിനെത്തിയത്. പക്ഷേ ടോസ് ജയിച്ച ഇന്ത്യ ബംഗ്ലാദേശിനെ ബാറ്റിങ്ങിന് അയക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നോർമലി ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു തീരുമാനം എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയിൽ കളിക്കുന്ന ഈ ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒമ്പത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യ ഒരു വിസിറ്റിംഗ് ടീമിനെ ടോസ് ജയിച്ചതിന് ശേഷം അവരെ ബാറ്റിങ്ങിന് അയക്കുന്നത്. നോർമലി ഇന്ത്യ ടോസ് ജയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇന്ത്യ ബാറ്റ് ചെയ്യുകയാണ് പതിവ്. പക്ഷേ ഇത് നേരെ മറിച്ച് ഒരു വിസിറ്റിംഗ് ടീമിനെ, അതായത് ഇന്ത്യയിൽ ടൂർ ചെയ്യുന്ന ഒരു ടീമിനെ ബാറ്റിങ്ങിന് അയക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ കാൺപൂരിന്റെ ഒരു ടെസ്റ്റ് ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ അറുപത് വർഷത്തിന് ശേഷമാണ് ടോസ് ജയിച്ചതിന് ശേഷം ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മൻസൂർ അലിഖാൻ പട്ടൗഡി ക്യാപ്റ്റനായിരുന്ന സമയത്താണ് ഇതിനു മുമ്പ് ഇന്ത്യ ടോസ് ജയിച്ചിട്ട്, അന്ന് ഇംഗ്ലണ്ടുമായിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരമായിരുന്നു, ആ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ ബാറ്റിങ്ങിന് അയച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നാലാമത്തെ ഇന്നിങ്സിൽ കളിക്കുമ്പോൾ സ്പിന്നർമാരെ കളിക്കുക എന്നുള്ളത് ഒട്ടും ഈസി ആയിരിക്കില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ് എപ്പോഴും എല്ലാ ടീമുകളും ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. കാരണം മത്സരം പുരോഗമിക്കും തോറും നാലാമത്തെ ഇന്നിങ്സിലേക്ക് മത്സരം കടക്കും തോറും അല്ലെങ്കിൽ നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസത്തിലേക്ക് എത്തും തോറും പിച്ചുകളിൽ, എസ്പെഷ്യലി ഇന്ത്യൻ പിച്ചുകളിൽ അല്ലെങ്കിൽ സബ് കോണ്ടിനെന്റ് പിച്ചുകളിൽ ഒരുപാട് വിള്ളലുകളും അല്ലെങ്കിൽ എന്താ പറയുക വെയർ ആൻഡ് ടയർ ഒക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എല്ലാ ക്യാപ്റ്റന്മാരും എടുക്കുന്നതെന്ന് ഞാൻ എല്ലാ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും ചേർന്നുള്ള ഒരു തീരുമാനം. അവർ ആദ്യം ടോസ് ജയിച്ചതിന് ശേഷം ബംഗ്ലാദേശിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ കാൺപൂരിലെ ഒരു വെതർ കണ്ടീഷൻ എന്ന് പറയുന്നത് ഭയങ്കര ക്ലൗഡി ആയിട്ടുള്ള ഒരു കണ്ടീഷനായിരുന്നു. ഓവർകാസ്റ്റ് റെയിൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മഴ മേഘങ്ങൾ ഇങ്ങനെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അന്തരീക്ഷത്തിൽ ബോൾ കൂടുതലായിട്ട് സ്വിങ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് ബാറ്റർമാരുടെ ആദ്യ വിക്കറ്റുകളെല്ലാം പെട്ടെന്ന് നേടാൻ സാധിക്കുമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം രോഹിത് ശർമ്മ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള കാരണം. അതിന് ഒരു ഒരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ചിലപ്പോൾ മൂന്ന് സ്പിന്നർമാരുമായിട്ടായിരിക്കും ഇന്ത്യ കളിക്കാൻ ഇറങ്ങുക, രണ്ട് ഫാസ്റ്റ് ബോളർമാർ മാത്രമേ ടീമിൽ ഉണ്ടാവൂ എന്ന് നമ്മളൊരു പ്രഡിക്ഷൻ പറഞ്ഞിരുന്നു. ബംഗ്ലാദേശ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്ന് സ്പിന്നർമാരുമായിട്ടാണ് കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. തൈജുൾ ഇസ്ലാം എന്ന് പറയുന്ന അവരുടെ ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറെ കൂടെ അവർ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യൻ ടീമിൽ കുൽദീപ് യാദവിനെ ഉൾപ്പെടുത്തും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഇന്ത്യ മൂന്ന് ഫാസ്റ്റ് ബോളർമാരുമായിട്ട് തന്നെയാണ് ഈ മത്സരത്തിന് ഇറങ്ങിയത്. മുഹമ്മദ് സിറാജും ആകാശ് ദീപും ജസ്പ്രീത് ബുംറയും കളിച്ചപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സ്പിന്നർമാരായ രവിചന്ദ്രൻ അശ്വിനും ജഡേജയും ടീമിൽ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. ഏതായാലും ആകാശ് ദീപിന്റെ ഒരു പെർഫോമൻസ് ഇന്നലത്തെ മത്സരത്തിൽ ആ കഴിഞ്ഞ ആദ്യ ദിവസത്തെ ഒരു ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് ഇന്ത്യക്ക് വലിയ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല ബംഗ്ലാദേശി ബാറ്റർമാരുടെ ഇടയിൽ. എസ്പെഷ്യലി ബുംറയ്ക്കും സിറാജിനും വലിയ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ആകാശ് ദീപിന്റെ ബൗളിംഗ് എന്ന് പറയുന്നത് ഏറ്റവും മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ കമന്ററിയുടെ ഇടയിൽ ഇന്ത്യൻ കമന്റേറ്റർ ആയിരുന്ന ദിനേശ് കാർത്തിക് ഈ ബംഗ്ലാദേശി കമന്റേറ്ററോട് ചോദിക്കുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ മത്സരത്തിലും, അതായത് ചെന്നൈയിൽ നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പോലും ഇന്ത്യൻ പേസർമാർക്കിടയിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ബൗളർ എന്ന് പറയുന്നത് ആകാശ് ദീപ് ആയിരുന്നു എന്നുള്ളത് അവരുടെ ഒരു ഡ്രസ്സിംഗ് റൂമിലെ സംസാരമായിരുന്നു എന്നുള്ള രീതിയിൽ ഒരു വാർത്ത വന്നിരുന്നു. അത് ദിനേശ് കാർത്തിക് എടുത്തു ചോദിക്കുന്നതും കേൾക്കാമായിരുന്നു. ഏതായാലും ആകാശ് ദീപിന്റെ ഒരു സ്പെൽ എന്ന് പറയുന്നത് എക്സലന്റ് ആയിരുന്നു. നല്ല ഒരു ക്യാച്ചാണ് ആദ്യ വിക്കറ്റ് നേടുമ്പോൾ ആ ഒരു യശസ്വി ജയ്സ്വാളിന്റെ, കഴിഞ്ഞ മത്സരത്തിൽ യശസ്വി ജയ്സ്വാൾ ഇതുപോലെ തന്നെ ഒരു മികച്ച ക്യാച്ച് ഗള്ളിയിൽ നേടിയിരുന്നു. അത് തന്നെ ഈ ഒരു മത്സരത്തിലും അതുപോലെ തന്നെ ഒരു മികച്ച ക്യാച്ച് എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇന്ത്യയുടെ ആ ഒരു ഗല്ലി ഫീൽഡിങ്ങിലെ ഏറ്റവും മികച്ച ഒരു ഫീൽഡറായിട്ട് ജയ്സ്വാൾ മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും നല്ലൊരു പൊസിഷനിലാണ് ഇന്ത്യ എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം നൂറ്റിയേഴ് റൺസേ ആയിട്ടുള്ളൂ, മൂന്ന് വിക്കറ്റ് അവരെ നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ രണ്ട് ദിവസത്തെ കളിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ ആദ്യ ദിവസം മത്സരം മുഴുവനായിട്ട് ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ രണ്ടാമത്തെ ദിവസം ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് മാച്ച് കോൾഡ് ഓഫ് ചെയ്തിരിക്കുകയാണ് ഇന്നത്തെ. ഇനി മൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. പക്ഷേ ഇടയിലിടയിൽ മഴയുടെ ഒരു പ്രഡിക്ഷൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഒരു കഥ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മത്സരങ്ങളും ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇനിയുള്ള ഈ ഒരു മത്സരവും മൂന്ന് മത്സരം ന്യൂസിലൻഡായിട്ട് ഇന്ത്യ ഇന്ത്യയിൽ കളിക്കുന്നുണ്ട്. ഇതെല്ലാം ജയിച്ചാൽ മാത്രമേ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഒരു ഫൈനലിലേക്ക് ഇന്ത്യ ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യാനായി സാധിക്കുള്ളൂ. കാരണം താരതമ്യേന ദുർഘടം പിടിച്ച ഒരു പരമ്പരയ്ക്കാണ് ഇന്ത്യ അവസാനം പോകുന്നത്, അത് ഓസ്ട്രേലിയയിലേക്കാണ്. പക്ഷേ അതിന് മുമ്പുള്ള രണ്ട് വർഷവും ഇന്ത്യ ജയിച്ചതാണ് അവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് ഈ ടെസ്റ്റ് മത്സരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട് നിൽക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയാനുള്ളത്, ഇതോടൊപ്പം തന്നെ ഒരു ടെസ്റ്റ് മത്സരം ശ്രീലങ്കയിൽ നടക്കുന്നുണ്ട്. ശ്രീലങ്കയും ന്യൂസിലൻഡും തമ്മിലുള്ള ഒരു ടെസ്റ്റ് പരമ്പര. ആ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ശ്രീലങ്ക ജയിക്കുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ വളരെ വലിയൊരു മേൽക്കൈ അവർ നേടിയിരിക്കുകയാണ്. അറുന്നൂറ് റൺസിന് മീതെ സ്കോർ ചെയ്ത ശ്രീലങ്ക ന്യൂസിലൻഡിനെ ആദ്യ ഇന്നിങ്സിൽ വെറും എൺപത്തിയെട്ട് റൺസിന് ഓൾ ഔട്ട് ആക്കിയിരിക്കുകയാണ്. പ്രഭാത് ജയസൂര്യ എന്ന് പറയുന്ന അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നറുടെ ഏറ്റവും മികച്ച ഒരു ബോളിംഗിൽ ആറ് വിക്കറ്റ് അദ്ദേഹം നേടി. ന്യൂസിലൻഡ് വെറും എൺപത്തിയെട്ട് റൺസിനാണ് ഓൾ ഔട്ട് ആയിരിക്കുന്നത്. ശ്രീലങ്കയുടെ ഒരു ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ kamindumendis എന്ന് പറയുന്ന അവരുടെ ഒരു യുവതാരത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. നൂറ്റി എൺപത്തിരണ്ട് റൺസ് നേടി പുറത്താകാതെ അദ്ദേഹം നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തത്. നമ്മൾ നോക്കുകയാണെങ്കിൽ കാമിന്ദു മെൻഡിസിന്റെ ഈ ടെസ്റ്റിലെ അദ്ദേഹത്തിന്റെ റെക്കോർഡ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അൺബിലീവബിൾ ആയിട്ടുള്ള റെക്കോർഡ്സ് ആണ്. കുറേ റെക്കോർഡ്സ് അദ്ദേഹം ഈ ചെറിയ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. പതിമൂന്ന് ഇന്നിങ്സുകളാണ് അദ്ദേഹം ഇതുവരെ ടെസ്റ്റ് മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ളത്. അതായത് ഏകദേശം എട്ട് ടെസ്റ്റ് മത്സരങ്ങളോളം കളിച്ചിട്ടുണ്ട്. ഈ എട്ട് ടെസ്റ്റ് മത്സരത്തിലും അർദ്ധ സെഞ്ചുറിക്ക് മീതെയുള്ളൊരു സ്കോർ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പതിമൂന്ന് ഇന്നിങ്സുകൾ അദ്ദേഹം ഈ എട്ട് ടെസ്റ്റുകളിൽ നിന്ന് കളിച്ചതിൽ നാല് അർദ്ധ സെഞ്ചുറികളും അഞ്ച് സെഞ്ചുറികളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് അഞ്ച് സെഞ്ചുറികൾ പതിമൂന്ന് ഇന്നിങ്സിൽ നിന്ന് നേടിയിട്ടുള്ളത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഡോൺ ബ്രാഡ്മാൻ ആണ്, ലോകോത്തര താരമായ ഡോൺ ബ്രാഡ്മാൻ ആണ് പതിമൂന്ന് ഇന്നിങ്സിൽ നിന്ന് അഞ്ച് സെഞ്ചുറികൾ നേടിയിട്ടുള്ള ഒരു താരം ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ വെസ്റ്റ് ഇൻഡീസിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെയും അമ്പതുകളിലെയും ഏറ്റവും മികച്ച ബാറ്ററായിരുന്ന എവർട്ടൺ വീക്സ് ആണ്. അദ്ദേഹം പത്ത് ഇന്നിങ്സുകളിൽ നിന്ന് അഞ്ച് സെഞ്ചുറികൾ ആ ഒരു കാലഘട്ടത്തിൽ നേടിയിരുന്നു. ഏതായാലും kamindumendis വളരെ മികച്ച ഒരു ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ടീമുകൾക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. ഇംഗ്ലണ്ടിൽ പോയി ഇംഗ്ലണ്ടിനെതിരെ ഒരു സെഞ്ചുറി നേടിയിരുന്നു. ഇപ്പോൾ ന്യൂസിലൻഡുമായിട്ട് രണ്ട് സെഞ്ചുറികൾ അദ്ദേഹം നേടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് സെഞ്ചുറികൾ എന്ന് പറയുന്നത് നല്ല ടീമുകൾക്കെതിരെയാണ് അദ്ദേഹം കുറിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ടിൽ പോയി നേടിയ സെഞ്ചുറി എന്ന് പറയുന്നതും വളരെ മികച്ച ഒരു സെഞ്ചുറി ആയിരുന്നു. കാമിന്ദു മെൻഡിസിന്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു ലെഫ്റ്റ് ആം ബാറ്ററാണ് അദ്ദേഹം. അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹം ഒരു പുതുമുഖ താരമൊന്നുമല്ല. കാരണം വൺ ഡേയിലും ട്വന്റി ട്വന്റിയിലും അവരുടെ ടീമിലെ ഒരു സ്ഥിര സാന്നിധ്യമാണ്. ടെസ്റ്റ് മത്സരങ്ങളിൽ ഇപ്പോഴാണ് അദ്ദേഹത്തിന് അവസരം കിട്ടി തുടങ്ങിയത് എന്നുള്ളതാണ്. വൺ ഡേ മത്സരങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഇന്ത്യ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ടി ട്വന്റി ലോകകപ്പ് ജയിച്ചതിന് ശേഷം ഇന്ത്യ ശ്രീലങ്കയിൽ പോയ സമയത്ത് ഏകദിന മത്സരങ്ങളിൽ രണ്ട് കൈകൊണ്ടും ബൗൾ ചെയ്യുന്ന കാമിന്ദു മെൻഡിസിനെ നമ്മൾ കണ്ടാണ്. ബേസിക്കലി അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം ബാറ്ററാണ്, മിഡിൽ ഓർഡർ ബാറ്ററാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് കൈ കൊണ്ടും ബൗൾ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് ആം, അതായത് നമ്മുടെ റൈറ്റ് ഹാൻഡ് ഉപയോഗിച്ച് റൈറ്റ് ആം ഓഫ് സ്പിൻ എറിയാനും അദ്ദേഹത്തിന് സാധിക്കും, ഇടത്തെ കൈ കൊണ്ട് ലെഫ്റ്റ് ആം സ്പിൻ എറിയാനും അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളതാണ്. അത് ഇന്ത്യക്കെതിരെയുള്ള ഏകദിന മത്സരങ്ങളിൽ അദ്ദേഹം ആ ഒരു രീതിയിൽ ബൗൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ അദ്ദേഹം ബൗൾ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഏതായാലും kamindumendis എന്ന് പറയുന്നത് ശ്രീലങ്കയ്ക്ക് ഈ അടുത്ത കാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. എട്ട് മത്സരങ്ങളിൽ അടുപ്പിച്ച് എട്ട് മത്സരങ്ങൾ അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുന്നു. ഇതിനു മുമ്പ് പാകിസ്ഥാന്റെ ഷൗദ് സക്കീലാണ് ഏഴ് മത്സരങ്ങളിൽ അടുപ്പിച്ച് അർദ്ധ സെഞ്ചുറി നേടിയ ഒരു താരം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് റെക്കോർഡുകൾ കാമിന്ദു മെൻഡിസിന്റെ പേരിൽ കുറിക്കപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ശ്രീലങ്കയ്ക്കും ഈ ഒരു ടെസ്റ്റ് പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ അവർക്കും ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള അവസരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളും ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളതും ന്യൂസിലൻഡും ശ്രീലങ്കയും തമ്മിലുള്ള ടെസ്റ്റ് മത്സരവും രണ്ടും വളരെ പ്രധാനപ്പെട്ട രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടിനും വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ആരാണ് ജയിക്കാൻ പോകുന്നത്, ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിൽ ഈ മത്സരത്തിന്റെ ഗതി മാറ്റിമറിക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതുവരെ ബൈ.